ഓണത്തിന്റെ വരവറിയിച്ച് ജില്ലയിൽ കരടികളി എത്തി. വള്ളപ്പാട്ടിന്റെ ഈരടികൾക്ക് ചുവടുവെച്ച കരടികൾ പുതുതലമുറയ്ക്ക് കൗതുകമായി. ഓണക്കാലത്ത് ഗ്രാമങ്ങളുടെ ആരവമായിരുന്ന കരടികളി ഇന്ന് അന്യം നിന്ന് വരുന്ന കലാരൂപമാണ്. പച്ചോലത്തണ്ട് ഈർക്കിൽ കളഞ്ഞ് നെടുകെ കീറി അര മുതൽ തലവരെ ചുറ്റി കരടിമുഖം മുഖത്ത് വെച്ചാണ് കരടികൾ എത്തുന്നത്. ചുരുണ്ട മുടിയും നീളം മീശയും വെച്ച് അമ്പും വില്ലുമായി വേട്ടയാടാൻ വേട്ടക്കാരനും തയ്യാറായി എത്തും. വേഗത്തിന്റെ ഓട്ടപ്പാച്ചിലിനിടയിൽ നഷ്ടമാകുന്ന പഴമയുടെ കാഴ്ചകളെ പുതുമ ചോരാതെയാണ് കരടികളി സംഘം അവതരിപ്പിക്കുന്നത്. കറുത്ത മുണ്ടുടുത്ത് തലയിൽ തോർത്തും കെട്ടി തപ്പും തകിടുമായി പാട്ടുകാരും എത്തിയാൽ കരടികളി ആരംഭമായി. വള്ളപ്പാട്ടിൻ്റെയും നാടൻപാട്ടിൻ്റെയും ഈരടിയും വായ്ത്താരിയുമായി കരടികളി സംഘം ആടിയും പാടിയും ഓരോ വീട്ടിലും കയറിയിറങ്ങും. ദേശദേവതയും മാവേലി തമ്പുരാൻ്റെയും നല്ല കാലം വർണ്ണിച്ചു പാടും. പാട്ടും മേളവും കേൾക്കുമ്പോൾ ആളുകൾ കൂടും. ആള് കൂടിയാൽ അതിനിടയിൽ വേട്ടക്കാരൻ കരടികളെ വേട്ട ചെയ്യാൻ തുടങ്ങും. കൊറോണയും പ്രളയവും എല്ലാം കരടികളിപ്പാട്ട് പരിഷ്കരിച്ചിട്ടുണ്ട്. കരടികളി എന്ന കലാരൂപം അന്യം നിന്ന് പോകാതിരിക്കാൻ പുതിയ തലമുറയിലേക്ക് ഇത് പകർന്നു നൽകുകയാണ് അരിനല്ലൂരിലെ കരടികളി ആശാന്മാർ.